തിരക്കേറിയ ടൗണിൽ റോഡിന് നടുവിൽ ചെന്ന് നിന്ന് കെട്ടുകണക്കിന് നോട്ടുകൾ മുകളിലേക്ക് വലിച്ചെറിയുന്നു. ഒരു സമയമെറിഞ്ഞത് 25,000 രൂപയുടെ നോട്ടുകൾ. രണ്ട് പ്രാവശ്യമായി 50,000 രൂപയുടെ നോട്ടുകളാണ് ടൗണിന്റെ പല ഭാഗങ്ങളിൽ വീണത്. ആദ്യം അവിശ്വാസത്തോടെ നോക്കിയ ആളുകൾ സെക്കൻഡുകൾ കൊണ്ട് പണം വാരിയെടുത്തോടി. ഹൈദരാബാദിലാണ് സംഭവം. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ യുവാവാണ് തിരക്കുള്ള ഇടങ്ങളിൽ 100 രൂപയുടേതടക്കം നോട്ട് കെട്ടുകൾ ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞ് ജനങ്ങളെ ആകർഷിച്ചത്. തുടർന്ന് ഇത്തരത്തിൽ താൻ എറിയുന്ന പണത്തിന്റെ അളവ് കൃത്യമായി പ്രവചിക്കുന്നവർക്ക് പ്രതിഫലവും ഈ യുവാവ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കാഴ്ചക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ജനക്കൂട്ടത്തിനിടയിൽ പണമെറിയുന്ന രീതിക്കെതിരെ വൻ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഓൺലൈനിൽ പ്രശസ്തിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള രീതികൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.